നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാളയാർ കേസിൽ കഴിഞ്ഞ ദിവസം CBI സമർപ്പിച്ച അന്തിമ കുറ്റപത്രം വലിയ വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കുമൊക്കെ വഴിവെക്കുകയാണ്. നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അതിൽ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെയും CBI പ്രതി ചേർത്തിട്ടുണ്ട്. അമ്മയെയും അച്ഛനെയും പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രമാണ് അവർ സമർപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള അമ്മയുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മന്ത്രി MB രാജേഷിൻ്റെ ഒരു പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്. സത്യം എന്നായാലും പുറത്തു വരും, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള കാര്യങ്ങളാണ് നടന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇന്നിപ്പോൾ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അത് എത്രത്തോളം വിശ്വസനീയമാണ്, അല്ലെങ്കിൽ അമ്മയ്ക്കും അച്ഛനും ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതൊക്കെ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അജിംസ്ക, ഇന്നലെ ഈ അന്തിമ കുറ്റപത്രം CBI സമർപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ മന്ത്രിയുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ശരിക്കും മന്ത്രി അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതായത് ഈ walayar case മന്ത്രി MB രാജേഷിന് രാഷ്ട്രീയമായും തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാക്കിയൊരു വിഷയമാണ്. അപ്പോൾ രാജേഷ് തോൽക്കാൻ കാരണം വാളയാർ കേസാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അതൊന്നും ആയിരിക്കില്ല. എങ്കിൽ പോലും രാഷ്ട്രീയമായ തിരിച്ചടി CPM-നും MB രാജേഷിനും പാലക്കാട് പൊതുവെ CPM-ന് അതൊരു തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നുള്ളിടത്താണ് ഈ മറുപടിയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ walayar case ഡയറക്റ്റ് റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ആ സമയത്ത് ഞാൻ പാലക്കാടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് മരിച്ച് 10-60 ദിവസം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കുഞ്ഞ് മരിക്കുന്നത്.
അതെ, 2 മാസം.
അപ്പോൾ ആദ്യത്തെ കുട്ടി മരിക്കുന്നത് ഒരു കോളം വാർത്തയായിരുന്നു പത്രങ്ങളുണ്ടായിരുന്നത്. മാധ്യമങ്ങൾ പോലും അറിഞ്ഞില്ല. ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്തു എന്നതിനപ്പുറം ഒരു സ്കൂൾ വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ചു എന്നുള്ളതായിരുന്നു വാർത്ത. അപ്പോൾ ആ മരണം നടന്നു. ആ മരണം നടന്നപ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ആ മരണത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഒരു ജൂനിയർ സർജനായിരുന്നു നടത്തിയത്. ജൂനിയറായിരുന്നു. കാരണം അന്ന് അവിടുത്തെ ഒരു പാലക്കാട് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ഗുജറാൾ എന്നു പേരുള്ളൊരു ചീഫ് ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് അവധിയായതുകൊണ്ടോ മറ്റോ ഇവരാണത് ചെയ്തത്. അപ്പോൾ അത് വളരെ സംക്ഷിപ്തമായ വിവരങ്ങളെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരപ്പോഴും ഇങ്ങനെയൊരു സാധ്യത, അതായത് കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടതാകാനുള്ള സാധ്യതയെക്കുറിച്ച് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസ് അത് അന്വേഷിച്ചിട്ടില്ല. പോലീസ് എന്ന് പറഞ്ഞാൽ വാളയാർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന സ്ഥലമാണ്. അപ്പോൾ ഈ വാളയാർ ഉൾപ്പെടെ മലമ്പുഴ അസംബ്ലി നിയോജകമണ്ഡലത്തിൽപ്പെടുന്ന പ്രദേശങ്ങൾ നമ്മളൊന്ന് ഒരിക്കലെങ്കിലും പോയി കാണേണ്ടതാണ്. VS അച്യുതാനന്ദനൊക്കെ നിരന്തരം ജയിച്ചു വരുന്ന, CPM നിരന്തരം ജയിക്കുന്ന ഒരു മണ്ഡലമാണത്. നമുക്ക് കേരളത്തിലാണോ എന്ന് തോന്നിപ്പോവും ആ പ്രദേശം കണ്ടു കഴിഞ്ഞാൽ. കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ? അമൃത, എനിക്ക് നേരിട്ടറിയാവുന്നൊരു സംഭവം ഞാൻ പറയാം. വീടില്ലാത്തതുകൊണ്ട്, അടച്ചുറപ്പുള്ള വീടില്ലാത്തതുകൊണ്ട് റോഡിൽ കിടന്നുറങ്ങിയ പെൺകുട്ടികളെ റേപ്പ് ചെയ്ത സംഭവങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അടച്ചുറപ്പ് വീട്, മേൽക്കൂരയില്ല, വാതിലില്ല, അച്ഛൻ പെൺമക്കളെ കൊണ്ട് റോഡിൽ ഇറങ്ങിക്കിടന്ന് ഉറങ്ങുകയാണ്. അവർ കൂട്ടബലാത്സംഗത്തിന് ഏർപ്പെടുക, പോലീസ് കേസെടുക്കില്ല, ഒരു അന്വേഷണവുമില്ല, ഒന്നുമില്ല. അതായത് അവിടെ പെൺകുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക എന്നുള്ളൊരു നിത്യ സംഭവമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന ഒരുപാട് സംഭവം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ പല പ്രദേശങ്ങളും.
അവിടെയാണ് ഈ ആദ്യത്തെ കുഞ്ഞ് മരിച്ചിട്ട് പോലീസ് അന്വേഷിക്കുന്നേ ഇല്ല. ഈ ആദ്യത്തെ കുഞ്ഞ് മരിച്ചതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അത് കൊലപാതക സാധ്യത, കാരണം ഒരു കുട്ടി, ചെറിയ കുട്ടി എങ്ങനെയാണ് ഉത്തരത്തിൽ കെട്ടി തൂങ്ങുന്നതെന്നുള്ള ചോദ്യം പോലും പോലീസിനില്ല. അതിൻ്റെ മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഈ രണ്ടാമത് മരിക്കുന്ന കുട്ടി മൊഴി കൊടുക്കുന്നുണ്ട്. ഈ തൂങ്ങി മരിച്ചു കിടന്ന് കാണുമ്പോൾ ആ കാണുന്നതിന് തൊട്ട് മുമ്പ് ആ വീട്ടിൽ നിന്ന് മുഖം മൂടി വെച്ച രണ്ടുപേരെ ഇറങ്ങി ഓടി എന്ന് ഈ കുഞ്ഞ് മൊഴി കൊടുക്കുന്നുണ്ട്.
ഇറങ്ങിപ്പോകുന്നു,
പോലീസ് എത്തിയ കൺക്ലൂഷൻ ആ കൊച്ചിൻ്റെ ഹാലൂസിനേഷനാണ് അതെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. രണ്ടാമത്തെ കുട്ടി വീണ്ടും മരിക്കുന്നു. രണ്ടാമത്തെ കുട്ടി മരിക്കുമ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഗുജറാൾ എന്ന് പറയുന്ന ഡോക്ടറാണ്. അദ്ദേഹം ഗുജറാൾ ഡോക്ടറെ പറ്റി പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹം വെറും ഒരു ഫോറൻസിക് സർജനല്ല, ഒരു ജേർണലിസ്റ്റിൻ്റെ ബുദ്ധിയോടുകൂടി തന്നെ ഓരോ കേസും പഠിക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യും. പോലീസിനോടൊപ്പം തന്നെ അദ്ദേഹം തന്നെ സമാന്തരമായിട്ട് കേസ് അന്വേഷിക്കും. അദ്ദേഹമാണ് ആദ്യമായി എന്താണ് സയനൈഡിൻ്റെ ടേസ്റ്റ് ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു സംഭവം പാലക്കാടുണ്ടായിട്ടുണ്ട്. ഒരാളെ സൂയിസൈഡ് ചെയ്തപ്പോൾ സയനൈഡിൻ്റെ ടേസ്റ്റ് അയാൾ എഴുതി വെച്ച് ആ സംഭവമൊക്കെ പുറത്തു കൊണ്ടുവന്ന അദ്ദേഹമാണ്. അപ്പോൾ ഇത് അദ്ദേഹം വേറെ തന്നെ പാരലായിട്ട് തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അദ്ദേഹം ക്രൈം സീനിൽ പോയി. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഉയരവും ഈ കുഞ്ഞ് തൂങ്ങിക്കിടന്ന മേൽക്കൂരയുടെ ഉയരവും അദ്ദേഹം അളന്നു. അദ്ദേഹം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി ഇത് ഹോമിസൈഡ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കുട്ടിയുടെ ഉയരവും കുട്ടിയുടെ ശരീരത്തിൻ്റെ ഭാരവും തൂങ്ങിയെന്ന കയറിൻ്റെ നീളവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരിക്കലും ആ കുട്ടിക്ക് കുടുക്കിട്ട് കയറി ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല.
കഴിയില്ല,
ആത്മഹത്യ ആവാനുള്ള സാധ്യത നൽകിക്കൊണ്ടാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പിന്നെ മറ്റ് ശാരീരിക പരിശോധനകളിൽ അതിക്രൂരമായ ലൈംഗിക പീഡനം നേരിട്ടിട്ടുണ്ട് ഈ കുട്ടി എന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതി വെക്കുമ്പോഴാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്.
ഇരയായിട്ടുണ്ട്.
അപ്പോഴാണ് ആദ്യത്തെ കുഞ്ഞിൻ്റെ മരണം പോലും പിന്നീട് ചർച്ചയാവുകയും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകൾ സിപിഎമ്മുമായി ബന്ധമുള്ളവരാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. സിപിഎം പ്രവർത്തകരാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. ആ കേസ് വലിയ വിവാദമായി, മാധ്യമങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് വന്നു. VS Achuthanandan അന്ന് അവിടെ സന്ദർശിച്ചു. വലിയ ഒച്ചപ്പാടും ബഹളവുമായി ആ സമയത്ത് ഈ കേസന്വേഷണം അന്ന് പാലക്കാട് നാർക്കോട്ടിക് സെല്ലിൻ്റെ DYSP ആണ് ഇപ്പോഴത്തെ SP Sojan. അദ്ദേഹത്തെ കേസന്വേഷണം പ്രത്യേക സംഘം രൂപീകരിച്ച് അദ്ദേഹത്തെ കേസന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നു. സോജന് ഈ കേസിനെ കുറിച്ച് മുൻവിധികളുണ്ടായിരുന്നു എന്ന് എനിക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ആ മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നൊരു മുൻവിധി അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. അവിടെ എന്താ ഈ മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് എന്ന മുൻവിധിയിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെത്താനുള്ളൊരു കാരണം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കൂലിപ്പണിക്കാരാണ്. കൂലിപ്പണി എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാണ തൊഴിലാളികളാണ് അവർ, കോൺക്രീറ്റ് പണിക്ക് പോകുന്നത്. പിന്നെ ഈ മാതാപിതാക്കൾക്ക് ഒരു ആരോപണം, അവർ രണ്ടുപേരും മദ്യപിക്കുന്നവരാണ് എന്നൊരു ആരോപണം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഒരു മുൻവിധിയുണ്ട്. പക്ഷെ അതിനപ്പുറം ഈ മലമ്പുഴ മണ്ഡലത്തിൽ, വാളയാർ ഉൾപ്പെടെയുള്ള മലമ്പുഴ മണ്ഡലത്തിലെ ഈ പറയുന്ന മനുഷ്യരുടെ ജീവിതം എന്താണെന്ന് കൂടി ആലോചിക്കണം. അടച്ചുറപ്പുള്ള വീടില്ല എന്ന് പറഞ്ഞാൽ വീടില്ല. ഈ കുട്ടിയും കുടുംബം താമസിച്ചുകൊണ്ടിരുന്നൊരു ഷെഡിലാണ്. അവരുടെ വീട് പണി പൂർത്തിയായിട്ടില്ല, മേൽക്കൂരയില്ലാതെ വെറും എന്താണ് ഭിത്തി മാത്രം കെട്ടിയൊരു വീട്, തൊട്ടിപ്പുറം ഒരു ഷെഡ്. ആ ഷെഡിലാണ് ഈ കുടുംബം താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു തരത്തിലുള്ള സാമൂഹിക സുരക്ഷയില്ലാത്ത ജീവിതം. ഇതിപ്പോൾ ഈ വാളയാറിലെ ഈ കുടുംബത്തിന് മാത്രമല്ല, ആ മേഖലയിൽ നിരവധി ആളുകൾ അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു തരത്തിലുള്ള സുരക്ഷയില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട്, മൂത്ത പെൺകുട്ടിയെ അവരുടെ ബന്ധു കൂടിയായ ഇതിലെ ഒരു പ്രതി പീഡിപ്പിച്ച വിവരം ഈ മാതാപിതാക്കൾ അറിഞ്ഞിട്ട് അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. അത് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം ഞങ്ങൾ അറിഞ്ഞിരുന്നു, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി അവനെ ശകാരിക്കുകയും വഴക്കുപറയുകയും ചെയ്തിരുന്നു, അവനായിട്ടുള്ള എല്ലാ ബന്ധവും നിർത്തിയിരുന്നു, ഒരു പോലീസിന് മൊഴി കൊടുത്തതാണ്. അപ്പോൾ കുഞ്ഞ് പീഡിപ്പിച്ചിട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവർക്കെതിരെയുള്ള കേസ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ മാതാപിതാക്കളെ കുറ്റപ്പെടുന്നതിൻ്റെ കാരണം ഒന്ന്, ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സുരക്ഷ ഏർപ്പെടുത്താൻ തക്ക സാമ്പത്തികമോ സാമൂഹികമോ ആയ പരിസ്ഥിതി അവർക്കുണ്ടായിരുന്നില്ല, അത് ശരി. രണ്ട്, സ്വന്തം വീട്ടിലൊരു കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടാൽ എത്ര മാതാപിതാക്കൾ പോലീസിൽ കംപ്ലൈൻറ്റുമായി പോകും? അതൊരു മറ്റൊരു ക്വസ്റ്റ്യനാണ്. അത് ഇവർ പാവപ്പെട്ടവരാണെന്നുള്ളത് പോട്ടെ, ഇനി ധനികരാണെങ്കിൽ തന്നെ. ഇപ്പോൾ അടുത്തിടെ ഇറങ്ങിയൊരു സിനിമ ഉണ്ടല്ലോ, മറ്റേ ഫാമിലി എന്നുള്ളൊരു സിനിമയുണ്ട്.
ഫാലിമി.
നോ ഫാമിലി എന്ന് പറയുന്ന ഡോൺ പാലത്തറയുടെ ഒരു സിനിമയുണ്ട്. അത് ഇതാണ് പ്രമേയം. കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് എപ്പോഴും വീടിനകത്താണ്, ബന്ധുക്കളാലാണോ അല്ലെങ്കിൽ അയൽവാസികളാലാണ്. അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന എത്ര കേസുകൾ പുറത്തു വരുന്നുണ്ട്, എത്ര കേസുകളിൽ പ്രതി ശിക്ഷിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ കണക്കെടുക്കുക, ഈ പോക്സോ കേസുകൾ കണക്കെടുക്കുക. ഇതിപ്പോൾ കുട്ടികൾ മരിച്ചു എന്നുള്ളതുകൊണ്ടാണ്. കേരളത്തിലെ പോക്സോ കേസുകളുടെ കൺവിക്ഷൻ റേറ്റ് എത്രയാണ്? സർക്കാർ അതിന് മറുപടി പറയണം. എന്തുകൊണ്ടാണ് അത് കൺവിക്ഷൻ നടക്കാത്തത്? അത് കേസെടുത്താൽ തന്നെ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോകും. ഇരകളെ കൊണ്ട് തന്നെ മൊഴി മാറ്റി പറയും, ഇവനെ പീഡിപ്പിച്ചിട്ടില്ല എന്നുകൊണ്ട് കേസ് തള്ളിപ്പോകുന്ന കഥകളാണ് കേരളത്തിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വേറെ രീതിയിൽ സർക്കാർ തന്നെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ കള്ളക്കേസാണ്, അതുകൊണ്ടാണ് കോടതി തള്ളിപ്പോകുന്നതെന്നാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ അപകടം, ഡേഞ്ചർ നേരിടുന്നത് വീടിനകത്താണ്, പുറത്തല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇവരത് അവരുടെ സാമൂഹിക പരിസ്ഥിതിയും അവരുടെ സാമ്പത്തിക പരിസ്ഥിതിയും എല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവരെന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല എന്ന് ചോദ്യം ഉന്നയിക്കാൻ പറ്റൂ. അത് മനസ്സിലാകണം. ഇപ്പം ഇവിടെ ഇന്ന് രാവിലെ മുതൽ എന്താണ് സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സൈബർ വിങ്ങുകൾ എല്ലാം പറഞ്ഞുകൊണ്ട് കണ്ടോ, മാപ്രകൾ എത്ര വേട്ടയാടിയതാണ് സർക്കാരിനെ, ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ അവരെ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ സമരം ചെയ്തു. സമരരംഗത്തേക്ക് വന്നു ആ കുട്ടികളുടെ അമ്മ ധർമ്മടത്ത് പിണറായി വിജയൻ തന്നെ മത്സരിച്ചു.
മുഖ്യമന്ത്രിക്കെതിരെ മത്സരിക്കുന്നു.
അതാണ് അവർ ചെയ്ത അപരാധം. ഓക്കെ, ഇനിയിപ്പോൾ അവർ സമരം ചെയ്തോ ഇല്ലേ, CBI അന്വേഷിച്ചിട്ടിപ്പോൾ തിരിച്ചടിയായില്ല, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനുകൾക്ക് അപ്പുറമുള്ള ചോദ്യം ഇതിലെ പ്രതികളെ എങ്ങനെയായിരുന്നു ഈ സർക്കാർ സംരക്ഷിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. മീഡിയ വണ്ണാണ് അന്ന് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത് 2018.
അതെ, നമ്മുടെ റിപ്പോർട്ടർക്കും ക്യാമറാമാനെതിരെ ഇപ്പോഴും കേസുണ്ട്
യെസ്, 2018 ഈ കേസ് കോടതിയിൽ നിലനിൽക്കെ ഈ കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്നയാൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാനാണ് എന്ന വാർത്ത നമ്മളാണ് ബ്രേക്ക് ചെയ്യുന്നത്. അതായത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു ഭരണഘടന അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്.
കുട്ടികൾക്ക് വേണ്ടി.
ഈ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനത്തിന്റെ ചെയർമാൻ ഈ കേസിലെ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നു എന്ന വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നാണ് നമ്മൾ ചെയ്ത തെറ്റ്. അപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിയമനം നടത്തുന്നവരാണ് സർക്കാരാണ്. ഈ അന്നത്തെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? സിപിഎം നേതാവാണ്. ആ സിപിഎം നേതാവ് പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നു എന്ന ഗുരുതരമായ വാർത്ത പുറത്തു കൊണ്ടുവന്നുള്ളതാണ്.
ഈ കേസിൽ നമുക്കെതിരെ കേസ് വരാനുള്ള കാരണം. അത് നിൽക്കട്ടെ. അപ്പോൾ ഈ പ്രതികളെ എല്ലാ ഘട്ടത്തിലും സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഈ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ ഏറ്റെടുത്ത ധർമ്മം. അപ്പോൾ അവർ സമരരംഗത്തേക്ക് വരുന്നു. ആ കേസന്വേഷണം ഇപ്പോൾ കേരള പോലീസ് അന്വേഷിച്ചാൽ ശരിയാവില്ല. കുറ്റപത്രം കോടതി തന്നെ തള്ളിയതാണ്. കോടതി തന്നെ ഈ കുറ്റപത്രം തള്ളിയതാണ്. അതിനുശേഷമാണ് CBI കോടതി ഈ കേസ് ഏൽപ്പിക്കുന്നത്. CBI ഇപ്പോൾ ചെയ്തത് എന്താണ്? CBIയിൽ പുതുതായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ കൊലപാതക സാധ്യത പോലും CBI അന്വേഷിച്ചിട്ടില്ല. പകരം എന്ത് ചെയ്യുന്നു? ഈ മാതാപിതാക്കളെ കൂടി അതിൽ പ്രതി ചേർത്തുകൊണ്ട് ഈ കേസ് തലകുത്തി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി അവർ നീതി തേടി എവിടെ പോകും എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ പ്രശ്നം, സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ മനുഷ്യരിൽപ്പെട്ടവരാണ് ഈ വാളയാറിലെ കുടുംബം. സമൂഹത്തിലെ ഏറ്റവും ദുർബലർ, അവർ ദലിതുകളാണ്, സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതാണ്, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. ഈ ഇരകളെന്ന് പറയുന്ന കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ പ്രശ്നം എന്ന് ചിലപ്പോൾ നമുക്കൊരു അനീതി നേരിട്ടാൽ ഞാൻ അനീതി നേരിടുന്നു എന്ന് പറയാനെങ്കിലും കഴിയും. കുഞ്ഞുങ്ങൾ ആരോട് പറയും? അപ്പോൾ ഏറ്റവും ദുർബലരായ ഇരകളുടെ ഒരു കേസാണിത്. ഈ കേസിനോട് ഭരണകൂടം സ്വീകരിച്ച നിലപാടെന്താണെന്നുള്ളതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അതിന് പകരം എന്താണ്, അവരുടെ മാതാപിതാക്കളെ കൂടി പ്രതി ചേർത്തുകൊണ്ട് CBI എന്ത് ചെയ്യാണ്? CBI അതിക്രിയയാണ്. കാരണം ഇതിനെ കൊലപാതക സാധ്യത അന്വേഷിക്കാൻ വേണ്ടിയാണ് CBI ഏൽപ്പിച്ചത്. അവരെ കൊലപാതക സാധ്യത അന്വേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ആത്മഹത്യയാണെന്ന് ഉറപ്പുവരുത്തുകയും അതിൽ ആ ആത്മഹത്യയിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച വിവരം മറച്ചു വെച്ചതിൻ്റെ പേരിൽ അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നീതി നിഷേധമാണ്.
അതെ നിഷാദ്, ഈ പറഞ്ഞതുപോലെ നമ്മൾ CBIനെ സമീപിക്കുമ്പോൾ നമുക്ക് നീതി ലഭിക്കും, കൃത്യമായ അന്വേഷണം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ആ കുടുംബം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം അല്ലെങ്കിൽ മാതാപിതാക്കളെ തന്നെ പ്രതിയാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രം സമർപ്പിക്കുകയാണ്. നമുക്കറിയാം 5 പ്രതികളുണ്ടായിരുന്നു, ഒരാൾ മൈനറായിരുന്നു, അതിൻ്റെ കേസൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, മറ്റ് 2 പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോഴും 2 പ്രതികൾ ബാക്കിയുണ്ടല്ലോ. ഇപ്പോൾ അമ്മയും അച്ഛനെയും കൂടി പ്രതി ചേർക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നിലവിലുള്ള ആ പ്രതികൾ ആ ഒരു കേസ് കൂടുതൽ ദുർബലപ്പെടുകയല്ലേ ചെയ്യുന്നത്?
എന്ന് വെച്ചാൽ ആരാണ് എൻ്റെ മക്കൾ കൊല്ലപ്പെട്ടതിൻ്റെ ഉത്തരവാദികൾ ആരാണ് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു എന്താ പറയുന്നത് പോരാട്ടമുഖം തുറന്നിരിക്കുന്ന അല്ലെങ്കിൽ ആ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ദുർബലരാക്കുക എന്ന് വെച്ചാൽ ഇനി ആ കേസിൽ ചോദ്യം ചോദിക്കാൻ ആരും ബാക്കിയില്ല എന്ന നില വരികയാണ്. നേരത്തെ അജ്മസ് പറഞ്ഞ പോലെ സമൂഹത്തിൻ്റെ ഒരു നിലയ്ക്കുമുള്ള പ്രിവിലേജുകളില്ലാതെ അരികുകളിൽ ജീവിക്കുന്ന മനുഷ്യർ, നിരന്തരമായി ആക്രമിക്കപ്പെടുന്നവർ, അവർ കൊല്ലപ്പെട്ടാൽ പോലും ആർക്കും സംശയമില്ല. ആത്മഹത്യയാക്കണമെന്ന് പോലീസിന് പോലും അതിവാശിയുള്ള സംഗതികളാണ്, കേസുകളാണ്. അത്തരം കേസുകളിൽ അവസാനത്തെ ശബ്ദം അവരുടെ അച്ഛനും അമ്മയാണ്. എൻ്റെ മക്കളെ കൊന്നത് ആരാണ്, അതിന് ഉത്തരവാദികൾ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്ന് പറയാൻ അവസാനം അവശേഷിച്ചത് അവർ മാത്രമാണ്. അവർ കൂടി പ്രതിയാവുന്നതോടെ ഇനി ആർക്കും അതിൽ ചോദ്യങ്ങളില്ല, ആർക്കും ശബ്ദങ്ങളില്ല, ആർക്കും സമരവുമില്ല എന്ന നില വരും. അതാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ ദുരന്ത പര്യവസാനം എന്ന് നമ്മൾ കാണണം. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ അമ്മയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെയും എൻ്റെ ബന്ധുക്കളിൽ ചില ആളുകൾ കുട്ടിയെ ഉപദ്രവിച്ചതിൻ്റെ വിശദാംശം അവർ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അവരതിൻ്റെ എന്താ പറയുക സംഭവിച്ച കാര്യങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം ഉണ്ടായിരിക്കുന്ന ഡെവലപ്മെൻറ്റ്സ് ഏതെങ്കിലും തരത്തിൽ പുതിയ ഒന്ന് ദാ അമ്മയുടെ കൂടി കാർമ്മികത്തിൽ നടന്ന ഏർപ്പാടാണ് എന്ന് വ്യാഖ്യാനിക്കുന്നതിനകത്തും ഗുരുതരമായ പ്രശ്നമുണ്ട്. ഇപ്പം ഇതിൻ്റെ ആളുകൾ പറഞ്ഞത് ഈ കേസിൻ്റെ മൊത്തം സംഗതികൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. അമ്മയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു അതിക്രിയയും അതിനൊടുവിൽ നടന്ന മരണവുമാണ് എന്ന് പറയുക വഴി അമ്മയെ പ്രതിസ്ഥാനത്ത് അവരോധിച്ച്, അമ്മയെ ആത്യന്തിക കുറ്റക്കാരിയാക്കി അവരോധിച്ച് ഈ കേസ് അവസാനിപ്പിക്കണമെന്ന ഒരുതരം മോഹം മനുഷ്യരിലുണ്ട്. സത്യത്തിൽ അമൃത ഇതിൽ കാണേണ്ട കാര്യം, പീഡിപ്പിച്ച ആളുകളുണ്ടല്ലോ. ഇനി അമ്മ അറിഞ്ഞു, അമ്മ അറിഞ്ഞിട്ട് തടഞ്ഞില്ല, അമ്മ പരാതിപ്പെട്ടില്ല, പോക്സോ ആക്ട് അട്രാക്ട് ചെയ്യുന്നതാണ്. പക്ഷെ അപ്പോഴും മൗലികമായ ചോദ്യം അവിടെയുണ്ട്, ആരാണ് കുഞ്ഞുങ്ങളെ കൊന്നത്? ആരാണ് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചത്? രണ്ടാമത്തെ കുട്ടിയുടെ മൊഴി പുറത്തു വന്ന ഘട്ടത്തിൽ രണ്ടാമത്തെ കുട്ടിയും കൊന്ന 8 വയസ്സുള്ള ഒരു കുട്ടി, 8 വയസ്സുള്ള കുട്ടിക്ക് ജീവിതത്തെക്കുറിച്ചുള്ള നിരാശ ഉണ്ടാവും. ജീവിതത്തെക്കുറിച്ചുള്ള നിരാശ ഉണ്ടാവുക തന്നെ നമ്മൾ മെച്ചുവേർഡായതിനു ശേഷം, ശരിയാണോ? നമ്മുടെ മോഹങ്ങളൊന്നും നടക്കുന്നില്ല, ലോകം തനിക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ പോലും അതിനോട് എന്താ പറയുന്നത്, റെസിസ്റ്റ് ചെയ്യാൻ കഴിയാതെ, എതിർക്കാൻ കഴിയാതെ വരുന്നത് ജീവിതത്തെക്കുറിച്ച് അവർ മെച്ചുവേർഡായിട്ടില്ലാത്തതുകൊണ്ടാണ്. ചെറിയ പ്രായത്തിൽ നമ്മൾ അബ്യൂസ് ചെയ്യപ്പെടുന്നത് നമുക്ക് പ്രായമാകുമ്പോഴേ മനസ്സിലാവുമെന്ന് പറയും, ശരിയാണോ? ചെറിയ പ്രായത്തിൽ പലപ്പോഴും ആളുകൾക്ക് അബ്യൂസ് ചെയ്യപ്പെടുന്നത് മനസ്സിലാവില്ല. കാരണം എന്താണ്? അവരുടെ മനസ്സ് മെച്ചുവേർഡായിട്ടില്ല. അപ്പോൾ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്നതിൽ തന്നെ വസ്തുതാപരമായ ലോജിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മൗലികമായ ചോദ്യം, അമ്മ അതറിഞ്ഞിട്ട് പറയാതിരുന്നോ, അമ്മ പോലീസിനടുത്ത് കേസ് പറയാതിരുന്നോ എന്നതല്ല. ആരാണ് കൊന്നത്? കുട്ടിയെ പീഡിപ്പിക്കുന്ന ആരാണ്? കുട്ടിയെ പീഡിപ്പിച്ചത് അമ്മയാണോ? അല്ല, കുട്ടിയെ പീഡിപ്പിച്ചത് പുരുഷന്മാരായ പ്രതികളാണ്. ആരാണ് ആ പുരുഷന്മാരായ പ്രതികൾ? അവരെന്തുകൊണ്ടാണ് ഇപ്പോഴും നിയമത്തിന് മുമ്പിൽ വരാത്തത്? അവർക്ക് എല്ലാവർക്കും എന്തുകൊണ്ടാണ് ശിക്ഷ ഉറപ്പാക്കാൻ കഴിയാത്തത്? അവരെ ഏത് ഭരണകൂടമാണ് സംരക്ഷിക്കുന്നത്? ഈ അടിസ്ഥാനപരമായ ചോദ്യത്തിന് ഉത്തരം കാണാതെ അമ്മയും കൂടി പ്രതി ചേർത്തോടെ അമ്മയുടെ കാർമ്മികത്തിൽ നടത്തിയ ഒന്നാണ്, അമ്മയെ മാത്രം ശിക്ഷിച്ചാൽ മതി, അമ്മയെ തൂക്കിലേറ്റുന്നതോടെ എല്ലാം തീരുമാനമാകുമെന്ന് പറയുന്നത് ആ കേസിൽ ആ കുട്ടികളോട് കാണിക്കുന്ന കടുത്ത വഞ്ചനയാണ്. നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായി ഒച്ച വയ്ക്കാൻ ശേഷിയില്ലാത്ത കാറ്റഗറിയിലുള്ളവരാണ് കുട്ടികൾ. അവർക്ക് അവരുടെ റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനുള്ള, ഞങ്ങൾക്ക് എല്ലാവരെയും പോലെ ഒരേ അവകാശത്തോടെ ജീവിക്കാൻ അർഹതയുണ്ടെന്ന് പറയാൻ പോലും അവർക്ക് ഭാഷ അറിയില്ല, അവർക്ക് അവരുടെ റൈറ്റ്സിനെ കുറിച്ച് അറിയില്ല. അവർക്ക് വേണ്ടി സംസാരിക്കേണ്ട ഒന്നാമത്തെ ബാധ്യത ഭരണകൂടത്തിനാണെന്നിരിക്കെ ഭരണകൂടം ഇപ്പോഴും അതിൽ നീതി നിറവേറ്റിയിട്ടില്ല എന്നാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. അമ്മയെ പ്രതി ചേർത്തു. അമ്മ എന്തുകൊണ്ട് അതിൽ പ്രതിയാവുന്നതിനെക്കുറിച്ച് അജിംസ് വിശദമായി പറഞ്ഞല്ലോ. അതായത് എങ്ങനെയാണ് പ്രിവിലേജ് ഇല്ലാത്ത മനുഷ്യർ ഇത്തരം സംഗതികൾക്കകത്ത് കുടുങ്ങിപ്പോകുന്നത്? അവരെ നമുക്ക് വേണമെങ്കിൽ നിയമസാങ്കേതികതയുടെ ഒറ്റ കള്ളിയിൽ നോക്കി പിടിക്കാൻ പറ്റും. പക്ഷേ ഇത് നിയമസാങ്കേതികതയുടെ കള്ളിയിലൂടെ മാത്രം കാണേണ്ട ഒന്നല്ല. അതിനേക്കാൾ അപ്പുറം നമ്മുടെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ മുന്നിൽ നിർത്തി അനലൈസ് ചെയ്തിട്ട് വേണം ഒരു രാഷ്ട്രീയ നിലപാട് ഇതിൽ സ്വീകരിക്കാനും. അതുകൊണ്ട് ഈ കേസിൽ എന്തെങ്കിലും ഒരു ഭയങ്കരമായ ഒരു ടേൺ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അനീതി എന്നത് ഇപ്പോഴും സ്പഷ്ടമായി എടുത്ത് തെളിഞ്ഞിട്ടുണ്ട്.
അതെ, നീതി എവിടെ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.